ഹായ് ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. എന്നത്തെയും പോലെ മുട്ട അടുപ്പിലിട്ടിട്ടുണ്ട് പുഴുങ്ങാൻ. മുട്ടക്കറിയാട്ടോ. മുട്ടക്കറിക്ക് ഗ്രേവി റെഡിയാക്കുന്നു. പിന്നെ ചപ്പാത്തിയാണ്, ചപ്പാത്തിക്ക് കുഴയ്ക്കാൻ പോകുന്നു. അപ്പോൾ കൂട്ടുകാരെ, നമുക്ക് മുട്ടക്കറിക്ക് തേങ്ങാപ്പാൽ പരിചയപ്പെട്ടു. ചപ്പാത്തിക്ക് പരത്തിയില്ല, ലേറ്റായോ എന്നൊരു സംശയം. മുട്ട ഇളക്കിയിടുവാണേ. മുട്ടക്കറി റെഡി. അപ്പം നമ്മുടെ മുട്ടക്കറി റെഡിയായി. ഇനി അടുത്ത ചപ്പാത്തി പരത്തട്ടെ. സമയം ഒരുപാടായി, ലേറ്റായി ലേറ്റായി. അപ്പം നമുക്ക് ചപ്പാത്തിയിട്ട് ചുട്ടെടുക്കാം വേഗം, സമയം. അപ്പോൾ കൂട്ടുകാരെ, നമ്മൾ ചപ്പാത്തി പരത്തി കഴിഞ്ഞു. ഇനി ചുട്ടെടുക്കാം. അപ്പോൾ കൂട്ടുകാരെ, നമുക്ക് ചപ്പാത്തി ചുട്ടെടുക്കാം.
നെയ്യാണ് കേട്ടോ. ഞാനിതിപ്പോൾ ഒരു കൈ കൊണ്ട് ഞാൻ പിടിച്ചേക്കുവാ ഫോണ് കേട്ടോ. എല്ലാ ചപ്പാത്തിയൊന്നും പൊങ്ങി വരത്തില്ല കേട്ടോ. ചിലപ്പം പപ്പടം പോലെ പൊങ്ങി വരും. ഞാൻ ആദ്യം വിചാരിച്ചു മുട്ട ബുർജിയും ഗോതമ്പ് ദോശയും ഉണ്ടാക്കാമെന്ന് കേട്ടോ. പിന്നെ ഗ്രേവി ഉള്ളിയൊക്കെ വഴറ്റി വന്നപ്പോഴത്തേക്ക് വിചാരിച്ചു ഓ വേണ്ട, മുട്ട ബുർജിയും ഗോതമ്പ് ദോശയും ഉണ്ടാക്കിയാൽ കൊച്ച് കഴിക്കത്തില്ല, അപ്പോൾ അവന് ഞാൻ പ്രത്യേകം വേറെ ഉണ്ടാക്കേണ്ടി വരും. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു ചപ്പാത്തി അങ്ങ് ആക്കാമെന്ന്. അവൻ ചപ്പാത്തി കഴിച്ചോളും. ഞാൻ ഇന്ന് കട്ടി കുറച്ചാ ചപ്പാത്തി പരത്തിയത് കേട്ടോ. എൻ്റെ ഒരു വശം പൊങ്ങി വന്നുണ്ടോ. അപ്പം ഞാനിങ്ങനെ വീഡിയോ എടുത്തോണ്ടേ ഇരുന്നാലേ ശരിയാവില്ല, ഇതിന് ചാറ്. അപ്പോൾ കൂട്ടുകാരെ, നമ്മുടെ ചപ്പാത്തി ഉണ്ടാക്കി കഴിഞ്ഞു. ഇനി നമുക്കിത് പാക്ക് ചെയ്യാം. ഓക്കെ കൂട്ടുകാരെ, ഞാനിത് പാക്ക് ചെയ്യാമെന്ന് പറഞ്ഞാൽ ഇവിടുത്തെ പിള്ളേർക്ക് കൊണ്ടുപോകാൻ തന്നെയാണ് കേട്ടോ, ഓഫീസിൽ കൊണ്ടുപോകാനാണ്. ഞാനീ റൂമിൽ ഫുഡ് പുറത്ത് കൊടുക്കുന്നുണ്ട്, പാക്ക് ചെയ്യുക പാക്ക് ചെയ്യുക എന്ന് പറയുന്നതുകൊണ്ട് ഞാനങ്ങനെ അങ്ങ് ആയി പോകുന്നതാണ്. അപ്പം നമുക്ക് ചപ്പാത്തി എടുത്ത് വെക്കാം. അപ്പം നമ്മുടെ മുട്ടക്കറി എടുത്തു, ചപ്പാത്തി എടുത്തു. രണ്ട് ചപ്പാത്തി മതി എന്ന് പറഞ്ഞു കേട്ടോ. അതുകൊണ്ട് രണ്ട് ചപ്പാത്തി വെച്ചിട്ടുണ്ട്. അപ്പോൾ കൂട്ടുകാരെ, ഞാൻ ലൈവ് ഉണ്ടായിരിക്കും കേട്ടോ രാവിലെ.
എല്ലാവരും ലൈവ് വരണേ. എന്റെ ലൈവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ രാവിലത്തെ ജോലിയെല്ലാം കഴിഞ്ഞിട്ട് ലൈവ് വരാമെന്ന് വിചാരിച്ചു. ഓക്കെ, എല്ലാവരും വരണേ. അപ്പം ഞാനെല്ലാം പാക്ക് പാക്ക് ചെയ്ത് ടിഫിൻ എടുത്ത് വെച്ചു. അപ്പം ഞാൻ ഇത് കൊണ്ട് ബാഗിനകത്ത് വെച്ചിട്ട് വരട്ടെ. അപ്പോൾ എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ആ ബെല്ലൈക്കണും കൂടെ ഒന്ന് അമർത്തിയേക്കണേ. അപ്പോൾ കൂട്ടുകാരെ, എന്റെ രാവിലെ എല്ലാ എല്ലാവരും എന്റെ വീഡിയോ കാണുവാണെന്നുണ്ടെങ്കിൽ ലൈവ് വരാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഈ മോർണിംഗ് വീഡിയോ എടുത്തത്. ഓക്കെ.